നമസ്കാരം. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി ചുമതല ഏറ്റതിന് തൊട്ടു പിന്നാലെ പതിവുള്ള BJPയുടെ രോഗലക്ഷണങ്ങൾ കാട്ടിത്തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാന BJP നേതൃത്വം എപ്പോഴും വിവാദങ്ങൾ ഉണ്ടാക്കി ശ്രദ്ധ മാറ്റുന്നതിൽ മിടുക്കരാണ്. അവരിൽ പലരും പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് സ്വന്തം നേട്ടത്തിന് വേണ്ടി പരസ്പരം പോരടിച്ചു കൊണ്ടിരിക്കുന്നു. അടുക്കിലും ചിട്ടയിലും മോദി 2014 അധികാരത്തിലെത്തുകയും മൂന്നാം തവണ ഭരണം ദീർഘിപ്പിക്കുകയും ചെയ്തിട്ടും ആ ഭരണത്തിന്റെ സുഖങ്ങൾ അനുഭവിക്കുന്നതിന് വേണ്ടി കടിപിടി കൂടുന്ന വെറും ചാവാലിപ്പട്ടികളെ പോലെ BJPയുടെ സംസ്ഥാന നേതൃത്വം മാറാറുണ്ട്. ആര് പുതുതായി ചുമതലയേറ്റാലും ആര് നന്നാക്കാൻ വന്നാലും ഈ ചാവാലിപ്പട്ടികൾ പരസ്പരം കടിപിടി കൂടി അവരെ വേദനിപ്പിച്ചും നശിപ്പിച്ചും ഇല്ലാതാക്കും. അവർ പിന്നെ ഈ ഏതെങ്കിലും ഒരു ചാവാലിപ്പട്ടിയുടെ കൂടെ കൂടി ഈ നശിപ്പിക്കൽ പ്രക്രിയ പൂർത്തിയാക്കും. ആ ലക്ഷണം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. BJPയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് VV Rajesh കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാജീവ് ചന്ദ്രശേഖരെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്നും അതിന്റെ പേരിൽ അഴിമതി നടത്തി ലക്ഷങ്ങൾ സമ്പാദിച്ചെന്നും അതേക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ പരിസരത്ത് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. മലയാളത്തിലും ഇംഗ്ലീഷിലുമുണ്ട്. കാര്യം രാജീവിന് മലയാളം വായിക്കാൻ അറിയില്ലെങ്കിൽ രാജീവ് നേരിട്ട് വായിക്കട്ടെ എന്ന് കരുതിയാവാം ആ കുബുദ്ധികൾ അങ്ങനെ ചെയ്തത്. ഇത് വെച്ചതിന് പിന്നിൽ രാജേഷിനെ ലക്ഷ്യം വയ്ക്കുന്ന ചിലർ തന്നെയാണ് എന്ന് തീർച്ച. BJPക്ക് സാധ്യതയുള്ള പലയിടങ്ങളിലും വോട്ട് കുറഞ്ഞതിന് പിന്നിൽ രാജേഷിന്റെ ഗൂഢനീക്കമാണ് എന്ന ആരോപണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ ചെവിയിൽ ചിലരെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അത് ശരിയോ തെറ്റോ എന്ന് പറയാൻ ഞാൻ ആളല്ല. ശരിയെന്നും തെറ്റെന്നും പറയുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നുകൂടി മൂപ്പിക്കാനും രാജീവ് ചന്ദ്രശേഖരൻ നടപടിയെടുത്ത് രാജേഷിനെ പുറത്താക്കാനുമാണ് ഇങ്ങനെയൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ ഒരു നടപടിയുമായി രാജീവ് ചന്ദ്രശേഖർ പോയാൽ വീണ്ടും BJPയിൽ ഭിന്നതയുണ്ടാവുകയും ഇതിന് ചുവട് പിടിച്ച് എല്ലായിടത്തും പലതരത്തിലുള്ള ഗ്രൂപ്പ് ചേരികൾ ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഈ പോസ്റ്റർ വെച്ചവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ കരുതലോടെ പറഞ്ഞത്, ഈ പോസ്റ്റർ വെച്ചവർ ചെയ്തത് കുറ്റകൃത്യമാണ്, അച്ചടക്ക ലംഘനമാണ്, നടപടിയുണ്ടാവും, പോസ്റ്ററിൽ ആരോപിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം ഉണ്ടാവും എന്ന് വെച്ചാൽ പോസ്റ്റർ വെച്ച രാജേഷ് വിരുദ്ധരും പോസ്റ്ററിലെ വില്ലനായിരിക്കുന്ന രാജേഷും അന്വേഷണ വിധേയമാകുമെന്ന്. രണ്ടായാലും അസമാധാനത്തിന് കാരണമാകുമെന്ന് തീർച്ച. ഇങ്ങനെയാണ് ഇവിടുത്തെ നേതാക്കന്മാരുടെ നിലപാടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ വിഷമിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കില്ല, ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ചാണ് താൻ മുമ്പോട്ട് പോകുന്നതെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. മറുനാടന് രാജീവ് ചന്ദ്രശേഖർ വിശദമായ അഭിമുഖം തന്നിരുന്നു. ആ അഭിമുഖത്തിൽ ഇവിടുത്തെ ഗ്രൂപ്പുകളെ എങ്ങനെ യോജിപ്പിച്ചുകൊണ്ട് പോകും എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് അതാണ്, ഇത്രമാത്രം പ്രശ്നമാണോ എന്ന കാര്യത്തിൽ എനിക്കും ആശങ്കയുണ്ട് എന്ന് രാജീവ് പറഞ്ഞു. അപ്പം നിഷേധിച്ചാലും ശരി, ഇവിടെ ഒരു യാഥാർത്ഥ്യമുണ്ട്, ഇവിടെ ഗ്രൂപ്പിസം ഉണ്ട്. അപ്പൊ അങ്ങനെ നിഷേധിക്കായിരിക്കും അല്ല ഞാൻ പറയുന്നത്,
അല്ലല്ല, അത് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നോട് ചോദിക്കുമ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റത്തുള്ളൂ,
എനിക്ക് ഹിസ്റ്റോറിക്കലി ഇതുണ്ട്, മറ്റേതുണ്ടായിരുന്നു, ഞാൻ ഇത് വായിച്ചു എന്നെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല.
പറയില്ല.
എനിക്ക് ഇതുവരെ, ഞാൻ സിൻസിയറായിട്ട് പറഞ്ഞ, എനിക്ക് ഇതുവരെ എൻ്റെ 18 കൊല്ലം BJPൻ്റെ എക്സ്പീരിയൻസും ഈ ഒരു കൊല്ലം BJPൻ്റെ കേരളേൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ എവിടെയും ഗ്രൂപ്പിൻ്റെ ഞാനൊരു വിക്ടിമോ എക്സ്പീരിയൻസ് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഒരു സ്റ്റാമ്പ് പേപ്പറിൽ വേണമെങ്കിൽ ഞാൻ എഴുതി തരാം.
എഴുതി തരാ.
എന്നോട് സാജു മാത്രമല്ല ചോദിച്ചിരിക്കുന്നത്, ഇന്നലെ മുഴുവൻ എന്നോട് 10 ആൾക്കാർ എന്നോട് ചോദിച്ചത് നിങ്ങൾ എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പോകുന്നത്.
ഇതായിരുന്നു ചോദ്യം.
എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു പ്രോബ്ലം ആരും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവരും നന്നായി കോഓപ്പറേറ്റ് ചെയ്ത് എൻ്റെ മനസ്സിലുള്ള ഒരു ദൗത്യം ഞാൻ പറയുന്നത് എല്ലാവരും എഗ്രി ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുവരെ എനിക്ക് ഒരു നെഗറ്റിവിറ്റിയും ആരുടെ അടുത്തുനിന്നും കിട്ടിയിട്ടില്ല, ഞാൻ കേട്ടിട്ടുമില്ല, ഫീലും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും എന്നോട് പറയുമ്പോൾ ഞാനിപ്പോൾ രാവിലെ എണീറ്റിട്ട് ഇത് ഇന്നാണോ വരാൻ പോകുന്നത്, നാളെയാണോ വരാൻ പോകുന്നത്? ബട്ട് എനിക്ക് അങ്ങനെ ഒരു ഫീലിങ്ങോ സസ്പിഷനോ ഒരു ഡൗട്ടോ ഇല്ല. ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്.
വിശദമായ അഭിമുഖത്തിന്റെ ലിങ്ക് ഇവിടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്താൽ എല്ലാവർക്കും കാണാവുന്നതാണ്. പക്ഷെ ഇതൊന്നും തന്നെ ബാധിക്കില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട്. നാനാഭാഗത്തു നിന്നും കാലുവാരാൻ ആളെത്തുമെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് രാജീവ് ഈ പണി ഏറ്റെടുത്തത്. രാജീവിന് ഭരണപരിചയമുണ്ടെങ്കിലും രാഷ്ട്രീയ പ്രവർത്തന പരിചയം ഇല്ല എന്നത് ഒരു ദോഷമായി മാറും എന്നാരോപിക്കുന്നവരോട് രാജീവ് പറയുന്നത് താൻ എന്തെല്ലാം പണി ചെയ്തിട്ടുണ്ടോ അതൊന്നും തനിക്ക് പരിചയമില്ലാത്തതാണ്, പരിചയമില്ലാത്തത് ഭംഗിയായി ചെയ്ത് വിജയിപ്പിക്കുന്നതാണ് തന്റെ നേട്ടമെന്നാണ്. രാജീവ് അതനുസരിച്ച് തന്റെ ടീമിനെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളും ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. കോർ കമ്മിറ്റിയുടെ യോഗം ആദ്യം തന്നെ നടത്തിയിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കൃത്യമായി എല്ലാ ദിവസവും തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് രാജീവ് പോകുന്നുണ്ട്. അവിടെ എത്തുന്ന നേതാക്കളെ മാത്രമല്ല പ്രവർത്തകരെയും കാണുന്നു. അവിടെ ഇരുന്നു കൊണ്ട് രാജീവ് BJPയുടെ വരാൻ പോകുന്ന പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായ മാർഗനിർദ്ദേശം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. 30ഓളം ജില്ലാ പ്രസിഡന്റുമാരാണ് ഇപ്പോൾ BJPക്കുള്ളത്. അവരെ എല്ലാവരെയും വീഡിയോ കോൺഫറൻസിലൂടെ അഭിസംബോധന ചെയ്തു. ഓരോരുത്തരെയായി വിളിച്ച് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ പരമ്പരാഗത നേതാക്കളെ ഓരോരുത്തരെയായി വിളിച്ച് അഭിപ്രായം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് ഗ്രൂപ്പിലും പെടാത്ത ശക്തരായ മറ്റു നേതാക്കളുമുണ്ട്. കൃഷ്ണദാസ് പക്ഷവും മുരളീധര പക്ഷവും. ഈ രണ്ട് പക്ഷത്തെയും നേതാക്കളുമായി പലവട്ടം ചർച്ച നടത്തി. ഈ രണ്ട് പക്ഷത്തും പെടാത്ത sobha surendran അടക്കമുള്ളവരോടും ചർച്ച നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായമൊക്കെ കേട്ട് സ്വീകരിക്കാവുന്നത് സ്വീകരിച്ച് തന്റേതായ രീതിയിൽ ഭരണപരിഷ്കാരവുമായി മുമ്പോട്ട് പോകാനാണ് തീരുമാനം. ജില്ലാ പ്രസിഡന്റുമാരെ നേരത്തെ തെരഞ്ഞെടുത്തതുകൊണ്ട് അവരൊക്കെ തന്നെ പല ഗ്രൂപ്പുകളുടെയും പ്രതിനിധികളായതുകൊണ്ട് എല്ലാം കുഴപ്പത്തിലാവും എന്ന് ആശങ്കപ്പെടുന്നവരുണ്ട്. എന്നാൽ അവരെല്ലാവരും തന്റെ ലൈനിലേക്ക് വരും, അല്ലെങ്കിൽ വരുത്തും എന്ന ദൃഢനിശ്ചയത്തിലാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പോക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാന കൗൺസിൽ പുനഃസംഘടിപ്പിക്കുകയും സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയുമാണ്. 25 സംസ്ഥാന ഭാരവാഹികളെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. അതിൽ തന്നെ 5 പേർ നിർണായകമാണ്. 4 സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും ട്രഷററും 10 സെക്രട്ടറിമാരും 10 വൈസ് പ്രസിഡന്റുമാരുമാണ് ബാക്കിയുള്ളത്. ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരെ തെരഞ്ഞെടുക്കുന്നത് സൂക്ഷ്മതയോടെ നടത്തിയില്ലെങ്കിൽ പണി കിട്ടുമെന്നുറപ്പ്.
പൊതുവെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വീതം വയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ തനിക്കതിന് ബുദ്ധിമുട്ടുണ്ടെന്നും കഴിവുള്ളവരെയും ഇതുവരെ ശ്രദ്ധിക്കപ്പെടാത്തവരെയും ആ രംഗത്തേക്ക് കൊണ്ടുവരണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖരൻ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ സംസ്ഥാന സെക്രട്ടറിമാർ മൂന്നേ ഉള്ളൂ. ജോർജ് കുര്യൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് കേന്ദ്രമന്ത്രിയാവുന്നത്. പി സുധീറും MT രമേശും C കൃഷ്ണകുമാറുമാണ് സംസ്ഥാന സെക്രട്ടറിമാർ. ഇതിൽ MT രമേശിനെ നിലനിർത്താൻ രാജീവ് ചന്ദ്രശേഖർ നിർബന്ധിതനായെന്ന് വരാം. പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാവ് ഇപ്പോൾ MT രമേശാണ്. MT Ramesh Krishnadas പക്ഷത്തിന്റെ നേതാവായിരുന്നെങ്കിലും ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന സമയത്ത് കൃഷ്ണദാസ് MT രമേശിനെ തേച്ചു എന്ന ആരോപണം രമേശിനെ ഇഷ്ടപ്പെടുന്ന പലരും ഉയർത്തുന്നുണ്ട്. രമേശിനെ പിന്നീട് മുരളീധരനാണ് സഹായിക്കാൻ ശ്രമിച്ചതെന്ന് അവർ പറയുന്നു. MT Ramesh സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തുടർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ തനിക്ക് പൂർണ്ണമായും യോജിച്ചു പോകാൻ കഴിയുന്ന തന്റെ ടീമിൽപ്പെട്ടവരെ ഈ 4 സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് കൊണ്ടുവരണമെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ആവശ്യം. രണ്ടുപേരെ ഇതിനോടകം രാജീവ് ചന്ദ്രശേഖരൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഒന്ന് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജും മറ്റൊന്ന് ശോഭാ സുരേന്ദ്രനുമാണ്. ബാക്കി രണ്ടുപേരുടെ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. ഈ രണ്ടുപേരും രണ്ട് ഗ്രൂപ്പുകളിലും പെടുന്നവരല്ല. ശോഭാ സുരേന്ദ്രന് കാര്യമായ സ്വാധീനം പാർട്ടി അണികൾക്കിടയിലുണ്ടെങ്കിൽ ഷോൺ ജോർജിന് ക്രൈസ്തവ വിഭാഗത്തിലും വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് ഈ രണ്ടുപേരെയും സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരാക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ശോഭ ദേശീയ നേതൃത്വത്തിലേക്ക് പോകുമെങ്കിൽ ശോഭയ്ക്ക് പകരം മറ്റൊരാളെ പരിഗണിക്കേണ്ടി വരും. MT രമേശിനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിലനിർത്തേണ്ടി വരും എന്ന റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ നാലാമത്തെ ആളെ മാത്രമേ ഇനി കണ്ടെത്തേണ്ടതുണ്ടാവൂ. സന്ദീപ് വചസ്പതിയുടെയും അനൂപ് ആന്റണി ജോസഫിന്റെയും പേരുകൾ രാജീവ് ചന്ദ്രശേഖർ പരിഗണിക്കുന്നുണ്ടെങ്കിലും സന്ദീപ് വജസ്പതി MT രമേശുമായി വളരെ അടുപ്പത്തിലായതുകൊണ്ട് രണ്ടുപേരിൽ ഒരാളെയെ നിയോഗിക്കാൻ കഴിയൂ എന്ന സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ 4 സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ രണ്ടുപേരും വ്യത്യസ്തമായി തീരുമാനമെടുക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ ഷോൺ ജോർജിന് സ്ഥാനം കിട്ടുന്നത് കൊണ്ട് അനൂപ് ആന്റണി ജോസഫിനെ കൂടി പരിഗണിക്കുക പ്രയാസമായിരിക്കും. 4 സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ രണ്ടുപേരെ ക്രിസ്ത്യാനികളാക്കുന്നത് അംഗീകരിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊക്കെ അന്തിമ തീരുമാനത്തിന് ഇനിയും സമയമെടുക്കും. ദേശീയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തതിന് ശേഷം മതി സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നത് എന്ന ഉപദേശം ചിലരെങ്കിലും കൊടുത്തിട്ടുണ്ട്. വി മുരളീധരൻ ദേശീയ ജനറൽ സെക്രട്ടറി ആകുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. MT രമേശിനും ശോഭാ സുരേന്ദ്രനും K സുരേന്ദ്രനും ദേശീയ തലത്തിൽ പദവി കിട്ടിയേക്കുമെന്ന റിപ്പോർട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അതിനുശേഷം മാത്രം സംസ്ഥാനത്തെ പൊളിച്ചെഴുത്ത് നടത്തുന്നതാവും ഉചിതമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വി മുരളീധരൻ ദേശീയ സെക്രട്ടറി എന്ന അനേകം പേരെ നിയോഗിക്കുന്ന പോസ്റ്റിൽ ഒന്ന് മാത്രമേ കൊടുക്കൂ എന്നാണ് റിപ്പോർട്ട്. ഒപ്പം ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ പ്രഭാരിയുമാക്കിയെന്ന് വരാം. ശോഭാ സുരേന്ദ്രനും ദേശീയ തലത്തിൽ ഉയർന്ന പദവി കൊടുത്തേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ ശോഭയ്ക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവി കിട്ടിയെന്ന് വരില്ല.
ദേശീയ തലത്തിലേക്ക് ശോഭയ്ക്ക് പദവിയില്ലെങ്കിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ ശോഭാ സുരേന്ദ്രനാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ കൊള്ളാവുന്ന ഒരു ടീമിനെ തന്നെ സെറ്റ് ചെയ്ത് അടിമുടി അഴിച്ചു പണിത് അത്ഭുതം സൃഷ്ടിക്കാനുള്ള പദ്ധതിയിടുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ആദ്യം രാജീവ് മുമ്പോട്ട് വയ്ക്കുന്നത് മിഷൻ 72 എന്ന ആശയമാണ്. തിരുവനന്തപുരം നഗരസഭയിൽ 72 സീറ്റ് പിടിക്കാനുള്ള ആശയമാണ് മിഷൻ 72. തിരുവനന്തപുരം നഗരസഭയ്ക്ക് ആകെയുള്ളത് 100 സീറ്റുകളാണ്. BJPക്ക് ഇപ്പോൾ ആകെയുള്ളത് 36 സീറ്റ്. 50 സീറ്റ് വേണം ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഭരിക്കാൻ. കേവല ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും കോൺഗ്രസും BJPയും യോജിക്കാത്തത് കൊണ്ടാണ് CPM നഗരസഭ ഭരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയുടെ 72 വാർഡുകളിലും രാജീവ് ചന്ദ്രശേഖർ മുമ്പിലെത്തിയിരുന്നു. 10 വാർഡിൽ രണ്ടാമതെത്തിയിരുന്നു. ഈ ഒന്നാമതെത്തിയ 72 വാർഡിലും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒന്നാമതെത്തിക്കുക എന്ന പദ്ധതിയാണ് മിഷൻ 72. ആ പദ്ധതിയിലൂടെ കേവല ഭൂരിപക്ഷമെങ്കിലും ഉറപ്പാക്കി തിരുവനന്തപുരം നഗരസഭ പിടിച്ച് പ്രവർത്തകരുടെ ആത്മവിശ്വാസം ഇരട്ടിപ്പിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് രാജീവ് ചന്ദ്രശേഖർ. ഏതാണ്ട് 60ഓളം നിയമസഭാ സീറ്റുകളിൽ 35,000-ലധികം വോട്ടുകൾ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ BJP നേടിയെന്നും ആ 60 സീറ്റുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ 10 സീറ്റെങ്കിലും അടുത്ത തവണ നേടാമെന്നും ആ 10 സീറ്റ് കിട്ടിയാൽ പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ സർക്കാർ ഉണ്ടാക്കുന്ന തരത്തിൽ ഭൂരിപക്ഷം നേടുക സാധ്യമാണെന്നും രാജീവ് ചന്ദ്രശേഖർ കണക്കാക്കുന്നു. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ പറയുന്നത്. അപ്പം ഇനി കൂടുതൽ സമയം കേരളത്തിൽ തന്നെ ആയിരിക്കുമല്ലേ ഇനി?
ഞാനിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും പോകുന്നില്ല. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. ഇനി അല്ല, ഇത് സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞതാണ്, ഒരു ജോക്കായിട്ട് അല്ല. ഞാൻ ഇന്നലെ സ്റ്റേറ്റ് കൗൺസിൽ മീറ്റിംഗ് ആയിരുന്നു, എത്രയോ പ്രവർത്തകരുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഒരു ദൗത്യം എന്ന് പറഞ്ഞത് ഭയങ്കര ക്ലിയർ ആയിട്ട് എനിക്ക് പറയണം. ആ ഒരു മിഷൻ ഇവിടെ ഒരു ചേഞ്ച്, ഒരു മാറ്റം കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും അധികാരത്തിൽ വരണം. അപ്പോൾ BJP NDA സർക്കാർ അധികാരത്തിൽ കൊണ്ടുവരുന്നവരെ ഞാനിവിടെ ഉണ്ടാവും. അത് വന്നിട്ട് അത് പൂർത്തീകരിച്ചിട്ട് മാത്രമേ ഞാൻ മടങ്ങിപ്പോവുള്ളൂ എന്ന് ഞാൻ ഒരു ക്ലിയറായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്റ്റായിട്ട് പറഞ്ഞതാണ്. ഒരു റെറ്ററിക്കോ ഒരു വലിയൊരു ജിങ്കോയിസുമായിട്ട് പറഞ്ഞതല്ല. അത് ആ ഒരു ഡിറ്റർമിനേഷൻ എനിക്കുണ്ട്. ഞാൻ വന്നിരിക്കുന്നത് ഒരു എലക്ഷൻ മത്സരിക്കാനും മാത്രമല്ല, ഞാൻ ശരിക്ക് നരേന്ദ്രമോദിജി ഈ കാണിച്ച ഈ 2014 മുതൽ 2025-ന്റെ ഒരു ഐ വിറ്റ്നസ് ആണ്, ഒരു പാർട്ടിസിപ്പൻ്റാണ്.
അതെ,
അതാണ് എനിക്ക് ഇവിടെ കൊണ്ടുവരേണ്ടത്. എനിക്ക് മാത്രമല്ല, പ്രൈം മിനിസ്റ്ററാണോ BJP പ്രവർത്തകർ, ആ ഒരു മാറ്റം, ആ ഒരു എക്കണോമിക് ഗ്രോത്തും ഇവിടുത്തെ കുട്ടികൾക്കും യുവാക്കൾക്കും ഒരു അവസരങ്ങളുള്ള ഒരു കേരളം അതുണ്ടാക്കാനുള്ള ഒരു ഡ്രീം, ഒരു റിയൽ ഡ്രീമാണ്. അത് റിയലൈസ് ചെയ്യാനാണ് ഞാൻ റിയലി എനിക്ക് എൻ്റെ ഒരു മനസ്സിലുള്ള ഒരു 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 ഡിസയർ.
അതെ, രാജീവ് ചന്ദ്രശേഖർ യുദ്ധം തുടങ്ങി, ജയിക്കാനുള്ള യുദ്ധം.